ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Malappuram Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി വി വസീഫിന്റെ വിജയത്തിനായി എൽ ഡി എഫ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സി പി എം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസീദാസ് മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വഞ്ചനാപരമായ നിലപാടിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്നു എന്ന് പറയപ്പെടുന്ന ഹൈന്ദവ ഗണങ്ങളിൽപ്പെടുന്ന ആളുകളുടെ ഈശ്വര വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട്, ദൈവിക ചിന്തകളെ ചൂഷണം ചെയ്തുകൊണ്ട്, ഹൈന്ദവ ഗണം എന്ന് പറയുന്നത് നമ്പൂതിരി തൊട്ട് നായാടി വരെയുള്ള വ്യത്യസ്തങ്ങളായ സാംസ്കാരിക പൈതൃകവുമായി ഉൾക്കൊള്ളുന്ന നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളും സഹോദരികളും, അവരെ മുൻ- മുൻനിർത്തിക്കൊണ്ടുള്ള വർഗീയ കാർഡാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെയും ആർ എസ് എസിന്റെയും കൈമുതലായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് വീണ്ടും അധികാരത്തിൽ കൊടുക്കുവാനാണ്, അധികാരത്തിലേറുവാൻ കൊടുക്കുവാനാണ് ഇന്ത്യയിലെ ജനങ്ങളുടെ തീരുമാനമെങ്കിൽ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലുണ്ടായ ഒരു വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച സംഭവമായി.
കെ ഹരിദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Radhakrishnan, Dibona Nasar, N T Haridasan, Santhosh Puliyodan, Muhammad P Saleel, Sankaran Korambayil, M M Hajara, T Ramdas, K Vijayakumari, M K Zubair എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.